സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ഭൂപാളം, മിശ്രചാപ്പതാളം, ത്യാഗരാജകൃതി. ത്യാഗരാജസ്വാമികളുടെ ദിവ്യനാമ സങ്കീർത്തനം ആണ് ഞാൻ ഇന്ന് പാടുന്നത്. സരി ഗ പ ദ സ സ ദ പ ഗ രി സ. സരി ഗ പ ദ സ സ ദ പ ഗ രി സ. സരി ഗ പ ദ സ ദ പ ഗ രി സ. സരി ഗ പ ദ സ സ ദ പ ഗ രി സ. എട്ടാമത് മേളകർത്ത രാഗമായ ഹനുമത്തോടി അഥവാ തോടിയുടെ ജന്യം. ഭൂപാളത്തിന് സാധാരണ ഗാന്ധാരം, രേവഗുപ്തിക്ക് അന്തരഗാന്ധാരം. രണ്ടും സരിഗപ്പദസ സദപകരിസ എന്ന് തന്നെ വരുന്നത്. പണ്ട് കാലത്ത് രേവഗുപ്തിയാണ് ഭൂപാളമായി പ്രചരിച്ചിരുന്നത്. സാധാരണ ഗാന്ധാരം പാടുമ്പോൾ അതിനൊരു മെലങ്കളി മൂഡ്, സരിഗ ശുദ്ധരിഷവും സാധാരണ ഗാന്ധാരവും ചേരുമ്പോൾ ഒരു മെലങ്കളി മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വരുന്നത് കൊണ്ടാവാം പണ്ട് കാലത്ത് അന്തരഗാന്ധാരം ഉപയോഗിച്ച് അത് ഭൂപാളം ആണെന്ന പേരിൽ പ്രചരിച്ചത് എന്ന് വേണം കരുതാൻ. ശരിക്കും രേവഗുപ്തിയാണ് ഷഡ്ജം ശുദ്ധരിഷഭം അന്തരഗാന്ധാരം പഞ്ചമം ശുദ്ധദൈവതം, അതാണ് രേവഗുപ്തി. ഭൂപാളാകുമ്പോൾ ഷഡ്ജം ശുദ്ധരിഷഭം സാധാരണ ഗാന്ധാരം പഞ്ചമം ശുദ്ധദൈവതം. അപ്പോൾ മോർണിംഗ് രാഗത്തിന് ശുദ്ധരിഷവും അന്തരഗാന്ധാരവും വരുമ്പോൾ മോർണിംഗ് രാഗത്തിന് കുറച്ചുകൂടി യോജിച്ച ഒരു ഭാവം കിട്ടും. അപ്പോൾ ഭൂപാളം മെലങ്കളി മൂഡ് വരുന്നത് കൊണ്ട് അതൊരു മോർണിംഗ് രാഗം അല്ലാതായി മാറുന്നില്ല. ഭൂപാളവും ശരിക്കും മോർണിംഗ് രാഗമായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. സദാചലേശ്വരം അത് രൂപകഥാ മുത്തുസ്വാമി ദീക്ഷിതർ. ഈ കൃതി വളരെ പ്രസിദ്ധമാണ്. ഞാനിന്ന് പാടുന്നത് ദിവ്യനാമ സങ്കീർത്തനം. അതിന് പല്ലവിക്കും പല്ലവി കഴിഞ്ഞിട്ട് 10 ചരണങ്ങളുണ്ട്. പല്ലവിക്കും ചരണത്തിനും ഒരേ ഈണമാണ്. അതായത് ഈ നാമാവലികളൊക്കെ പാടുമ്പോൾ സാഹിത്യത്തിനാണ് പ്രാധാന്യം. ഇപ്പോൾ സംഗതികളോ പിന്നെ സംഗീതത്തിന് പ്രാധാന്യം, അത് സാഹിത്യ, അതായത് ദൈവത്തെ സ്തുതിക്കുന്ന, അത് പാടാനായിട്ടുള്ള ഒരു ഉപാധി മാത്രമായിട്ടാണ് രാഗങ്ങളെ ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ സംഗതികളൊന്നും കാണില്ല. ഇതിപ്പോൾ പല്ലവിയും 10 ചരണവും ഒരേ ഈണത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ കൃതി, അതായത് കീർത്തന കൃതി എന്ന് പറയുമ്പോൾ കീർത്തനങ്ങൾ ഇത് ദിവ്യനാമ അങ്ങനെ പോലെ ദിവ്യനാമ സങ്കീർത്തനം, ഉത്സവ സമ്പ്രദായ കൃതി, അങ്ങനെ ദൈവത്തിനെ സ്തുതിക്കുന്ന വരികളുള്ള, മറ്റതൊക്കെ ദൈവത്തെ സ്തുതിക്കുന്നത് തന്നെയാണ്. കൃതികളാകുമ്പോൾ അങ്ങനെ എല്ലാം ദൈവത്തിനെ സ്തുതിക്കുന്നതാണോ എന്ന് നിയമമില്ല. അപ്പോൾ സാഹിത്യത്തെ കൺവേ ചെയ്യാനുള്ളൊരു ഇത് ഭാവം മാത്രമേ രാഗത്തിന് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇതൊരു കീർത്തനമാണ് ശരിക്കും. അപ്പോൾ ചരണത്തിനും അല്ല പല്ലവിക്കും 10 ചരണങ്ങൾക്കും ഈണം ഒന്ന് തന്നെയാണ്. ഷഡ്ജം, ശുദ്ധഋഷഭം, സാധാരണ ഗാന്ധാരം, പഞ്ചമം, ശുദ്ധ ദൈവതം, ഇതാണ് സ്വരങ്ങൾ. ഇതിങ്ങനെ ഒരേ ഈ സാധാരണ ദിവ്യനാമ സങ്കീർത്തനം ഇതൊക്കെ പാടുമ്പോൾ രാഗാലാപനം ചെയ്യാറില്ല. അതുകൊണ്ട് ഞാൻ നേരിട്ട് കീർത്തനത്തിലേക്ക് പോവുകയാണ്. ദീനജനാവന ശ്രീരാമ ദാനവഹരണ ശ്രീരാമ വീണ വിമാന ശ്രീരാമ മീന ശരീര ശ്രീരാമ ദീനജനാവന ശ്രീരാമ നിർമ്മല ഹൃദയ ശ്രീരാമ കാർമുഖ ബാല ശ്രീരാമ ശർമ്മ ഫലപ്രദ ശ്രീരാമ കൂർമാവതാര ശ്രീരാമ ദീനജനാവന ശ്രീരാമ ശ്രീതര സുഗുണ ശ്രീരാമ ശ്രീകരലാളിത ശ്രീരാമ ശ്രീകരുണാതവ ശ്രീരാമ പുഷ്കരൂപ ശ്രീരാമ ദീനജനാവന ശ്രീരാമ. സരസിജനയന ശ്രീരാമ സുരപതി വിനുത ശ്രീരാമ നരവരവേഷ ശ്രീരാമ നരഹരിരൂപ ശ്രീരാമ ദീനജനാവന ശ്രീരാമ. ശാമിത ഫലദ ശ്രീരാമ പാമരദൂര ശ്രീരാമ സാമജവരദ ശ്രീരാമ വാമനരൂപ ശ്രീരാമ ദീനജനാവന ശ്രീരാമ. പഠതി നിരാദിത്യ ശ്രീരാമ വിജയിത മോഹ ശ്രീരാമ രഘുകുലതിലക ശ്രീരാമ ഭൃഗുസുതരൂപ ശ്രീരാമ. ദീനജനവന ശ്രീരാമ. കുശലവജനക ശ്രീരാമ കുശലത ചതുര ശ്രീരാമ ദശമുഖമർദ്ദന ശ്രീരാമ ദശരഥനന്ദന ശ്രീരാമ ദീന ജനാവന ശ്രീരാമ. കലിമലഹരണ ശ്രീരാമ ജലജ ഭവാബ്ധിത ശ്രീരാമ സലളിത വചന ശ്രീരാമ ഹലധര രൂപ ശ്രീരാമ ദീന ജനവന ശ്രീരാമ സിദ്ധജനപ്രിയ ശ്രീരാമ പ്രസിദ്ധ ചരിത്ര ശ്രീരാമ ബദ്ധ സുപാസന ശ്രീരാമ ബുദ്ധാവതാര ശ്രീരാമ ദീന ജനാവന ശ്രീരാമ ജയകരണാമ ശ്രീരാമ വിജയ രസാസ വിജയ രസസാരഥ ശ്രീരാമ ജയകരണാമ ശ്രീരാമ വിജയ രസസാരഥ ശ്രീരാമ ഭയ നാശന ഹരേ ശ്രീരാമ ഭയനാശന ഹരേ ശ്രീരാമ ഭയമുഖരൂപ ശ്രീരാമ. ദീനജനവന ശ്രീരാമ ഭാർഗവതാ പ്രിയ ശ്രീരാമ ആഗമമൂല ശ്രീരാമ നാഗ സുശയന ശ്രീരാമ നാഗ സുശയന ശ്രീരാമ ത്യാഗരാജാർജിത ശ്രീരാമ ത്യാഗരാജാർജിത ശ്രീരാമ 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 ശ്രീരാമ.